ഇനി ദേശചരിതം. മാറുമറയ്ക്കൽ ഉൾപ്പെടെ നിരവധി അവകാശ പോരാട്ടങ്ങളുടെ ചരിത്രമുറങ്ങുന്ന ഭൂമികയാണ് വേലൂർ. മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 10 വർഷമായി ഇടതുപക്ഷമാണ് വേലൂരിൽ ഭരണം നടത്തുന്നത്. യുഡിഎഫിനൊപ്പം ബിജെപിയും ശക്തമായ സാന്നിധ്യമായതോടെ പല വാർഡുകളിലും തീപ്പാറും ത്രികോണപ്പോരാണ് നടക്കുന്നത്.
മഹാനായ അർണോസ് പാതിരിയുടെ കാൽപാദം പതിഞ്ഞ മണ്ണ്. മാറുമറയ്ക്കൽ സമരം, കനാൽ സമരം, ഭൂസമരം തുടങ്ങി ഒട്ടനവധി വിപ്ലവ പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച നാട്. കലയും രാഷ്ട്രീയവും ഇഴചേർന്ന് കിടക്കുന്ന വേലൂർ പഞ്ചായത്ത് ഭരണത്തിനായി മുന്നണികൾ ശക്തമായ പോരാട്ടമാണ് നടത്തുന്നത്.
ഉന്നതമായ ചരിത്രം, കലാസാംസ്കാരിക പൈതൃകമുള്ള ദേശമാണ് വേലൂർ പഞ്ചായത്ത്. പച്ചപ്പിട്ട കുന്നുകളും വിശാലമായ നെൽപ്പാടങ്ങളും പുഴയും കുളങ്ങളും നീർച്ചാലുകളും വേലൂർ ഗ്രാമത്തെ മനോഹരമാക്കുന്നു. പൊയ്ക്കുതിരവേലയ്ക്ക് പ്രസിദ്ധമായ മണിമലർക്കാവും 3 നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജർമ്മനിയിൽ നിന്നെത്തി വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച അർണോസ് പാതിരിയുടെ പള്ളിയും അദ്ദേഹത്തിന്റെ സാഹിത്യ സബരിയാൽ പ്രസിദ്ധമായ അർണോസ് ഭവനും വേലൂരിന്റെ അഭിമാന സ്തംഭങ്ങളാണ്. കലാഗ്രാമമായ വേലൂർ പ്രസിദ്ധരായ ഒട്ടനവധി കലാസാഹിത്യകാരന്മാർക്ക് ജന്മം നൽകിയിട്ടുണ്ട്. വിപ്ലവ സമര പോരാട്ടങ്ങളുടെ ഭൂമികയായതിനാൽ ഇവിടത്തെ തദ്ദേശ പോരാട്ടങ്ങൾക്ക് വീറും വാശിയും കൂടുതലാണ്. LDFനും UDFനും BJPക്കും ഒരുപോലെ വേരോട്ടമുള്ള മണ്ണാണ് ഇപ്പോൾ വേലൂർ പഞ്ചായത്ത്. അതിനാൽ തന്നെ ശക്തമായ ത്രികോണ മത്സരമാണ് ഭൂരിഭാഗം വാർഡുകളിലും നടക്കുന്നത്. UDFും LDFും മാറി മാറി ഭരിച്ചിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ 2 തവണയായി പഞ്ചായത്ത് ഭരണം കൈയാളിയത് LDF ആണ്. 2015-ൽ 8 LDF, 6 UDF, 3 BJP എന്നിങ്ങനെയായിരുന്നു കക്ഷിനില. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2020-ൽ 9 LDF, 7 UDF, 1 BJP ഇങ്ങനെയാണ് കക്ഷിനില. കഴിഞ്ഞ 10 വർഷത്തെ വികസനത്തിന്റെ നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് LDF തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്ന് കഴിഞ്ഞ കാലയളവിൽ പഞ്ചായത്ത് സാരഥിയായിരുന്ന TR Shobi പറയുന്നു.
കഴിഞ്ഞ 10 വർഷങ്ങളിൽ എന്ന് പറഞ്ഞാൽ സമഗ്ര വികസനത്തിൻ്റെ 10 വർഷങ്ങളാണ്. അത് ഒരു മേഖല എന്നുള്ളതല്ല, എല്ലാ മേഖലകളിലും സമഗ്രമായ പുരോഗതി കൊണ്ടുവരാൻ ഈ ഭരണസമിതികൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറെ യാഥാർത്ഥ്യകരമായ ഒരു കാര്യം. തളിർ ബഡ്സ് സ്കൂൾ ഇന്ന് സംസ്ഥാനത്ത് തന്നെ ഏറ്റവും മികച്ച സ്കൂളായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. തൃശ്ശൂർ കുടുംബശ്രീ ജില്ലാ മിഷൻ്റെ ഏറ്റവും നല്ല മികച്ച ബഡ്സിനുള്ള അവാർഡ് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ഏറ്റവും മികച്ച ഭിന്നശേഷി മേഖലയിലുള്ള ഏറ്റവും മികച്ച പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ വേലൂർ പഞ്ചായത്തിന് കഴിഞ്ഞ ദിവസങ്ങളിലാണ് അവാർഡ് നമുക്ക് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏറ്റവും മികച്ച സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ആശുപത്രി എന്നുള്ള രീതിയിലുള്ള കായകൽപ്പം അവാർഡ്, ജില്ലാ അവാർഡുകൾ, ദേശീയ നിലവാരത്തിലുള്ള ശുചിത്വവുമായി ബന്ധപ്പെട്ട ഗുണനിലവാര പട്ടികയിൽ ഉൾപ്പെട്ടുള്ള രീതിയിലുള്ള അവാർഡുകൾ നമുക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞു. സൗജന്യമായി നെൽവിത്ത് കൊടുക്കൽ, കൂലിച്ചെലവ് നൽകൽ, അതുപോലെ തന്നെ പച്ചക്കറികൾക്കുള്ള ആനുകൂല്യങ്ങൾ നൽകൽ, അങ്ങനെ ഒട്ടേറെ പദ്ധതികൾ ആവിഷ്കരിക്കാനും വിവിധ പാടശേഖരങ്ങൾക്ക് സൗജന്യമായി നമുക്ക് മോട്ടോർ പമ്പ് സെറ്റുകൾ നൽകാനും അവിടെ കൃഷി കൂടുതൽ കൊണ്ടുവരാനും അങ്ങനെ തരിശുരഹിത പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ കൊണ്ടുവരാൻ സാധിച്ച ഒരു ഭരണസമിതി എന്നുള്ള രീതിയിൽ നമുക്ക് അഭിമാനിക്കാവുന്നതാണ്.
ലൈഫ് ഭവന പദ്ധതി, കുടിവെള്ള പദ്ധതികൾ, റോഡുകൾ, വഴിവിളക്കുകൾ, കാർഷിക മേഖല, ആരോഗ്യം, വിദ്യാഭ്യാസം, ചെറുകിട വ്യവസായം, കുടുംബശ്രീ, തൊഴിലുറപ്പ്, ഊർജം, മാലിന്യ സംസ്കരണം, ഭിന്നശേഷിക്കാരുടെ ഉന്നമനം തുടങ്ങി നാടിന്റെ വളർച്ചയ്ക്കും ജനങ്ങളുടെ ജീവിതം ഗുണകരമാക്കുവാനും MLAയുടെയും ത്രിതല പഞ്ചായത്തുകളുടെയും ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തി ഒട്ടനവധി കർമ്മ പദ്ധതികൾ നടപ്പിലാക്കിയെന്ന് LDF അവകാശപ്പെടുന്നു. ആധുനിക രീതിയിലുള്ള പഞ്ചായത്ത് ഓഫീസ് കെട്ടിട നിർമ്മാണവും ഭിന്നശേഷി വിഭാഗക്കാർക്കായി തളിർ എന്ന പേരിൽ റീഹാബിലിറ്റേഷൻ സെന്റർ നിർമ്മിച്ച് അവരുടെ ഉന്നമനത്തിനായി പദ്ധതികൾ നടപ്പിലാക്കി സംസ്ഥാന സർക്കാരിൻ്റെതുൾപ്പെടെയുള്ള നിരവധി പുരസ്കാരങ്ങൾ കരസ്ഥമാക്കിയതും വേലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആധുനികവൽക്കരണവും കിടായിപ്പാടം ജലസംരക്ഷണ പദ്ധതിയും പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. എന്നാൽ 10 വർഷത്തെ LDF ഭരണം വലിയ പരാജയമായിരുന്നുവെന്നും സർവ്വമേഖലയിലും വികസന മുരടിപ്പാണ് സൃഷ്ടിച്ചതെന്നും കോൺഗ്രസും BJPയും ആരോപിക്കുന്നു. ഗ്രാമീണ റോഡുകൾ തകർന്ന് യാത്രായോഗ്യമല്ലാതായിത്തീർന്നു. ലൈഫ് വീടുകൾക്ക് പണം നൽകാത്തതിനാൽ പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അഴിമതിയും അപാകത കൊണ്ടും കിടായിപ്പാടം സംരക്ഷണ ഭിത്തികൾ ഇടിഞ്ഞു വീണു. ഹെൽത്ത് സെന്റർ മഴ പെയ്താൽ ചോർന്നൊലിക്കുന്ന സ്ഥിതിയാണ്. ആഡംബര രീതിയിൽ പഞ്ചായത്ത് കെട്ടിടം നിർമ്മിക്കാൻ വേണ്ടി പഞ്ചായത്തിന്റെ തനത് ഫണ്ട് 3.5 കോടി രൂപ വകമാറ്റി ചെലവഴിച്ചു. ഇതിനെ തുടർന്ന് വാർഡുകളിലെ വികസന പ്രവർത്തികൾ തടസ്സപ്പെട്ടു. റോഡ്, കുടിവെള്ള പദ്ധതികൾ പൂർണ്ണമായി നിലച്ചു. കെട്ടിടം പണിക്ക് ഫണ്ട് കണ്ടെത്താനായി ബിൽഡിംഗ് ടാക്സ് 8% നിന്ന് 10% ഉയർത്തി ജനങ്ങൾക്ക് നികുതി ഭാരം വർദ്ധിപ്പിച്ചുവെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു.
വലിയ രീതിയിൽ പറഞ്ഞ് കൊട്ടിഘോഷിച്ച ജനങ്ങൾക്കും കൃഷിക്കാർക്കും ഏറെ ആവശ്യമുള്ള കിടായിപ്പാടം പദ്ധതി വെള്ളത്തിലായത് നമ്മളൊക്കെ കണ്ടത്. 3.5 കോടി 4 കോടി രൂപ വെള്ളത്തിലായി പോയി. അതിനെ കുറിച്ച് യാതൊന്നും ചെയ്യാനായിട്ട് ഈ പഞ്ചായത്ത് ഭരണസമിതി നേരിട്ട് ഒന്നും ചെയ്തില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ വേലൂർ പഞ്ചായത്തിലെ ഗ്രാമീണ റോഡുകൾ മുഴുവൻ തകർന്നു കിടക്കുക. ജലജീവൻ മിഷന്റെ ഭാഗമായിട്ട് പൊളിച്ചിട്ട റോഡുകളുടെ അറ്റകുറ്റപ്പണികൾ കരാറുകാരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പോലും ഈ ഭരണസമിതി ചെറുവിരൽ അനക്കിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായിട്ട് ജനങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വിഷമമുള്ള ഒരു പദ്ധതിയായിട്ടിരിക്കുന്നത്. ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യമായിരുന്നു ശ്മശാനം. ഗ്യാസ് ക്രിമിറ്റോറിയത്തിന് വേണ്ടി ഘട്ടം ഘട്ടമായിട്ട് പഞ്ചായത്തിന്റെ ഫണ്ടും അതുപോലെ തന്നെ ഒക്കെ പണി കഴിപ്പിക്കേണ്ടത് ഇപ്പോഴും ഓഡിറ്റിങ്ങിൽ പോലും ഒബ്ജക്ഷൻ വന്നിട്ട് കിടക്കുക. അത് പൂർത്തിയാക്കാനായിട്ട് പഞ്ചായത്തിന് സാധിച്ചിട്ടില്ല.
പഞ്ചായത്ത് മാറി മാറി ഭരിച്ച LDFും UDFും ജനദ്രോഹ ഭരണമാണ് കാഴ്ചവെച്ചതെന്നും എടുത്തു പറയാൻ കഴിയുന്ന ജനോപകാരപ്രദമായ ഒരു പദ്ധതി പോലും നടപ്പിലാക്കാൻ കഴിഞ്ഞ ഭരണസമിതികൾക്കൊന്നും സാധിച്ചിട്ടില്ലെന്ന് BJP അംഗം ആരോപിക്കുന്നു.
വേലൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തകർന്നടിഞ്ഞ റോഡുകളാണ്. അതിനൊരു എക്സാമ്പിളാണ് ചുങ്കം മുണ്ടൂർ റോഡ്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ ഒരു റോഡാണത്. ഇതുവരെയും അതിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല. കത്താത്ത സ്ട്രീറ്റ് ലൈറ്റുകൾ, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ ഇട്ടിട്ട് സ്ട്രീറ്റ് മെയിൻ വലിക്കാൻ ഇതുവരെ പഞ്ചായത്ത് ഭരണസമിതിക്ക് ഫണ്ടില്ലാത്ത ഒരവസ്ഥയിലാണ് മുന്നോട്ട് പോകുന്നത്. അതുപോലെ തന്നെ കിടായിപ്പാടം കുടിവെള്ള പദ്ധതി ഇതുവരെയും പൂർത്തീകരിച്ചിട്ടില്ല. വേലൂർ ഗ്രാമപഞ്ചായത്തിൽ ഇപ്പോഴും കുടിവെള്ളം കിട്ടാത്ത കുടുംബങ്ങൾ ഇനിയും ബാക്കിയായി നിൽക്കുകയാണ്. ജനങ്ങൾക്ക് ദോഷം മാത്രം ചെയ്തിട്ടുള്ള ഒരു ദുർഭരണം എന്ന് തന്നെ പറയത്തക്ക രീതിയിലുള്ള ഒരു ഭരണമാണ് LDF ഭരണസമിതി മുന്നോട്ട് വെച്ചിട്ടുള്ളത്.
എന്നാൽ ഇതെല്ലാം രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രമാണെന്നും തുടർഭരണം ലഭിക്കുമെന്ന് LDFും എന്നാൽ ജനദ്രോഹ ഭരണത്താൽ ഇത്തവണ ജനവിധി അനുകൂലമാകുമെന്ന് UDFും കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് BJPയും അവകാശപ്പെടുന്നു.
പോരാട്ട വീര്യമുള്ള മണ്ണാണ് വേലൂർ പഞ്ചായത്ത്. ഭരണ മികവുകൾ ഉയർത്തിക്കാട്ടി തുടർ ഭരണത്തിനായി LDF ശ്രമിക്കുമ്പോൾ ഭരണകോട്ടങ്ങൾ എടുത്തു പറഞ്ഞ് നഷ്ടപ്പെട്ട ഭരണം തിരിച്ചുപിടിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് UDF. നില കൂടുതൽ മെച്ചപ്പെടുത്തി ഭരണസമിതിയിൽ നിർണായക സ്വാധീനം ചെലുത്തുവാനുള്ള തയ്യാറെടുപ്പിലാണ് BJPയും. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം AM Rasheed, Erumapetty.